ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഉള്ളിക്കൂട് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായി 3 മീഡിയം സൈസ് സബോള ചെറുതായി അരിഞ്ഞത്, 1 ഇഞ്ച് വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ വേപ്പില ചെറുതായി നുറുക്കിയത്, പച്ചമുളക് ചെറുതായി മുറിച്ചത്, 1 ടീസ്പൂൺ ഉപ്പ്.
3
ഇതെല്ലാം ചേർത്ത് നല്ലോണം കൈവച്ച് തിരുമ്മി കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് അവിടെ ഒന്ന് മൂടി വെക്കാം.
ഇപ്പം ദാ ഉള്ളിയിൽ നിന്നുള്ള നീരൊക്കെ ഇറങ്ങി ഉള്ളി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
4 ടേബിൾ സ്പൂൺ മൈദയും 4 ടേബിൾ സ്പൂൺ കടലമാവും ചേർത്ത് ഒരു സ്പൂൺ വെച്ച് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇതിലിനി വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ സവോളയിലെ വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്.
ഇത് ഇനി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലോട്ടൊരു 20 ചെറുള്ളി ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാകമാകുമ്പോൾ അതിലോട്ട് 5 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന്
വഴറ്റിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം ഇതൊരു മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കൈപ്പിടി മല്ലിയില, 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വിനാഗിരി, ഇതെല്ലാം ചേർത്തൊന്ന് അരച്ചെടുക്കാം.
ഇതെല്ലാം
അപ്പം നമ്മളെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എരിവുള്ള ചമ്മന്തിയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് വേണ്ടത് 5 കോഴിമുട്ട പുഴുങ്ങിയതാണ്. നമുക്ക് അതിൻ്റെ തോടൊന്ന് കളഞ്ഞെടുക്കാം. മുട്ടയുടെ തോട് കളയുമ്പോൾ ഇതുപോലെ ഒരു കപ്പിലോ കുപ്പിലോ ഇട്ട് നല്ലോണം കുലുക്കി കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് മുട്ടയുടെ തോട് പൊളിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ മുട്ട ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അരച്ചു വെച്ചിരിക്കുന്ന ചമ്മന്തി ഓരോ മുട്ടയിലോട്ടും തേച്ച് കൊടുക്കാം. എല്ലാത്തുമ്മിലും തേച്ചതിന് ശേഷം നമുക്കിനി നമ്മൾ ഉള്ളിക്കൂട് പൊരിച്ചെടുക്കാം. നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന ഉള്ളിന്ന് കുറച്ചെടുക്കാം. അതിൻ്റെ നടുഭാഗം ഒന്ന് കുഴിച്ചു കൊടുക്കാം. ചമ്മന്തി തേച്ച് വെച്ചിരിക്കുന്ന മുട്ട കഷ്ണം അതിൻ്റെ നടുവിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് പൊതിഞ്ഞു കൊടുക്കാം. നമ്മുടെ ഉള്ളിക്കൂട് ഇവിടെ ഇപ്പോൾ പൊരിക്കാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ എണ്ണ ഇവിടെ പാകത്തിന് ചൂടായി വന്നിട്ടുണ്ട്.
എണ്ണ
പാകത്തിന് ചൂടായെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന ഉള്ളിയിൽ നിന്ന് ഒരു നുള്ള് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക.
ഇട്ട വശം
ഇതിങ്ങനെ പൊങ്ങി വരുമ്പോൾ എണ്ണ പാകത്തിന് ചൂടായെന്നാണ് അർത്ഥം. ഇനി ഇതിലോട്ട് ഓരോ ഉള്ളിക്കൂടായിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് പൊരിച്ചു കൊടുക്കാം. ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലായിട്ട് വേണം പൊരിച്ചെടുക്കാൻ. ഒരു 3 എണ്ണത്തിൽ മാത്രം ഞാൻ ചമ്മന്തി തേച്ചിട്ടില്ല.
ചമ്മന്തിക്ക് നല്ല എരിവുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ണികൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് 3 എണ്ണം ചമ്മന്തി തേക്കാണ്ട് പൊരിച്ചെടുത്തത്.
ഇപ്പം ഞാൻ എല്ലാവരും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി ഉള്ളിക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് നല്ല രുചിയാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.